വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആകാംക്ഷയോടെ നോക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ഇത്തവണ എങ്ങനെയും തിരുവനന്തപുരം പിടിക്കണമെന്നാണ് BJP യുടെ ലക്ഷ്യം. അതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ മത്സരിപ്പിക്കാനാണ് BJP ആലോചിക്കുന്നതെന്നാണ് വിവരം. രണ്ടായിരത്തി പതിനാല് മുതൽ മണ്ഡലത്തിൽ BJP ആണ് രണ്ടാമതുള്ളത്. LDF ഇൽ നിന്ന് CPM മത്സരിക്കുന്നതാണ് തിരുവനന്തപുരം മണ്ഡലം. കഴിഞ്ഞ മൂന്ന് തിരഞ്ഞെടുപ്പിലും ശശി തരൂറായിരുന്നു ഇവിടെ നിന്ന് വിജയിച്ചത്. ഇത്തവണയും കോൺഗ്രസ് ശശി തരൂരിനെ തന്നെയാകും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന് പ്രതീക്ഷ നൽകുന്ന സർവേ ഫലമാണ് ഇപ്പോൾ മനോരമ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. Manorama news V M R mood of the state സർവേയിൽ തിരുവനന്തപുരത്തെ ശശി തരൂരിന്റെ ജനപ്രീതിക്ക് ഇടിവില്ല എന്നാണ് പറയുന്നത്. സർവേയിൽ പങ്കെടുത്ത അൻപത്തിരണ്ട് ശതമാനം പേരും എം പി എന്ന നിലയിൽ ശശി തരൂരിന്റെ പ്രകടനത്തിൽ തൃപ്തരാണ്. തരൂരിന്റേത് വളരെ മികച്ച പ്രകടനമെന്ന് ഒമ്പത് ശതമാനം പേരും മികച്ചതെന്ന് നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് ഒമ്പത് ശതമാനം പേരും അഭിപ്രായപ്പെട്ടു. മുപ്പത്തി ഒമ്പത് ദശാംശം ഏഴ് ഒന്ന് ശതമാനം പേർ വിലയിരുത്തിയത് ശരാശരി പ്രകടനമെന്നാണ്. തരൂരിന്റെ പ്രകടനം മോശമെന്ന് അഭിപ്രായപ്പെട്ടത് ഒമ്പത് ശതമാനം പേരാണെന്നും സർവേയിൽ വ്യക്തമാക്കുന്നുണ്ട്. തിരുവനന്തപുരം മണ്ഡലം രണ്ടായിരത്തി ഒമ്പത് മുതൽ ശശി തരൂരിന്റെ കോട്ടയാണ്. ആദ്യ തിരഞ്ഞെടുപ്പിൽ പോരാട്ടത്തിൽ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് വോട്ടിന് ജയിച്ച തരൂർ രണ്ടായിരത്തി പതിനാലിൽ അല്പം വിയർത്താണ് ജയിച്ചു കയറിയത്. പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടായിരുന്നു അന്ന് ലഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ശശി തരൂർ കരുത്തുകാട്ടി. BJP യിൽ കുമ്മനം രാജശേഖരനെ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വോട്ടിന് ശശി തരൂർ തോൽപ്പിക്കുകയായിരുന്നു. അതേസമയം ഇത്തവണ BJP ക്ക് മണ്ഡലത്തിൽ വലിയ വോട്ട് നഷ്ടമാകുമെന്നാണ് പ്രവചനം. BJP വോട്ടിൽ മൂന്ന് ദശാംശം ഒന്ന് രണ്ട് ശതമാനം വോട്ട് കുറവെന്നാണ് Manorama news V R M mood of the state survey പറയുന്നത്. UDF ഇൽ നേരിയ വർധനവുണ്ടാകാം. എന്നാൽ LDF ഇന് വോട്ട് ഗണ്യമായി വർദ്ധിക്കുമെന്നും സർവേയിൽ വ്യക്തമാവുന്നുണ്ട്. LDF ഇന് മൂന്ന് ദശാംശം നാല് നാല് ശതമാനം വോട്ട് വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. UDF ഉം LDF ഉം തമ്മിലുള്ള വോട്ട് വ്യത്യാസം പന്ത്രണ്ട് ദശാംശം രണ്ട് ഒമ്പത് ശതമാനമായിരിക്കും. അതായത് BJP യുടെ തിരുവനന്തപുരത്തെ രണ്ടാം സ്ഥാനത്ത് ഇത്തവണ LDF കനത്ത വെല്ലുവിളി ഉയർത്തുമെന്നാണ് Manorama news V M R mood of the state survey പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.